20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
നിലമ്പൂർ ചന്തക്കുന്ന് മയ്യന്താനി ഭദ്രകാളി പരമേശ്വരി ക്ഷേത്രത്തിൽ ശതചണ്ഡികാ മഹായാഗം തുടങ്ങി. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ താന്ത്രികരായ KN Narasimha Adiga, Subrahmanya Adiga എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് യാഗം നടക്കുന്നത്. ജില്ലയിൽ ആദ്യമായാണ് ശതചണ്ഡിക മഹായാഗം നടക്കുന്നത്. 60 അർച്ചകരാണ് കാർമ്മികത്വം വഹിക്കുന്നത്. 5 ദിവസത്തെ മഹായാഗത്തിൽ ദേവി മഹാത്മ്യത്തിലെ 700 ശ്ലോകങ്ങൾ 100 തവണ പാരായണം ചെയ്യും. 10 ഹോമങ്ങളോടെയാണ് യാഗം നടക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ മുതൽ ദേവതാ പ്രാർത്ഥന, ഋത്വിക് സ്വാഗതം, യാഗശാല പരിഗ്രഹം, മഹാഗണപതി പൂജ, മഹാഗണപതി ഹോമം, നാന്ദി, പുണ്യാഹം, മഹാസങ്കല്പം, ഋത്വീകരണം, മധുപർക്കം, ഗുരുവന്ദനം, വിവിധ ഹോമങ്ങൾ തുടങ്ങിയവ നടന്നു. ഉച്ചയ്ക്ക് 12:30 മുതൽ 4:30 വരെ ആത്മീയ സാംസ്കാരിക സദസ്സ്, ക്ഷേത്രകലകളുടെ അവതരണം എന്നിവയും ഉണ്ടായി. 4:30 മുതൽ 9 മണിവരെ യാഗശാലയിൽ വിവിധ ചടങ്ങുകൾ നടന്നു. ലോകക്ഷേമം, സനാതനധർമ്മ സംരക്ഷണം, സർവകാര്യ വിജയം എന്നീ ലക്ഷ്യ സാക്ഷാത്കാരത്തിനായാണ് യാഗം നടത്തുന്നത്. ഈ മാസം 22 വരെയാണ് ശതചണ്ഡിക മഹായാഗം നടക്കുന്നത്. അയൽ ജില്ലകളിലെയും സംസ്ഥാനങ്ങളിലെയും വിശ്വാസികൾ യാഗത്തിനെത്തും. പൂജകൾ വഴിപാടായി നടത്തുന്നതിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.